ഹായ് ഡിയേഴ്സ്, etho janma kalpanayil എന്ന സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജലി ആ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്യാമിന് എന്തോ മിസ്റ്റേക്ക് പോലെ തോന്നി തോന്നിയിട്ട് ശ്യാം ആ പേപ്പർ വാങ്ങുകട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ആവശ്യമുണ്ട്, മോതിരം പോളിഷ് ചെയ്ത് കിട്ടുമ്പോൾ അത് അവർക്ക് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ശ്യാം പോകാൻ നിൽക്കുമ്പോൾ അഞ്ജലി തിരിച്ചു വിളിക്കുകയാണ്, ഒന്ന് നിൽക്കുക എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ ശ്യാമ അങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്യാമേട്ടൻ എന്തിനാ അത് പോളിഷ് ചെയ്യാൻ കൊടുത്തേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, അതിനെന്തൊരു മങ്ങൽ പോലെ തോന്നി അതുകൊണ്ടാണ് എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്, എനിക്കെന്തോ കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ട്, എന്താ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, അത് അത് പിന്നെ ഞാനൊരു രണ്ടാമത് വിവാഹം കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് എന്നിങ്ങനെ പറയാട്ടോ. അത് കേൾക്കുന്ന അഞ്ജലിക്ക് ഒരുപാട് സങ്കടമൊക്കെ ആവണം. അഞ്ജലി ഇങ്ങനെ കര കരയാണ് കേട്ടോ. അങ്ങനെ അത് കണ്ടിട്ട് ശ്യാം പറയുന്നുണ്ട്, എൻ്റെ രാജകുമാരിക്ക് സങ്കടമായോ, ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, വെറുതെ ആണെങ്കിൽ പോലും അങ്ങനെ ഒരു വാക്ക് പറയരുത്, എനിക്കത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുന്ന ശ്യാം പറയുന്നുണ്ട്, ഇല്ല എൻ്റെ രാജകുമാരി, നിന്നെ പോലെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനാ വേറെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ അഞ്ജലിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അഞ്ജലി ഇങ്ങനെ ശ്യാമിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സംശയമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയാണ്, ഇല്ല എനിക്ക് സംശയമൊന്നുമില്ല, എനിക്ക് ശ്യാമേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ശ്യാം മനസ്സിലിങ്ങനെ ചിന്തിക്കാണ്, ആ അത് ആ ഉറപ്പ് തന്നെയാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ശ്യാം ഇങ്ങനെ മനസ്സിൽ ഓർത്തിങ്ങനെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്ന അശ്വിനാണ്. അശ്വിന് വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് ഓഫീസിലേക്ക് വരില്ല, ഓഫീസിൽ എന്തോ ചെറിയ റിന്യൂവൽ വർക്കൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അശ്വിൻ എണീറ്റ് പോകുമ്പോഴാണ് ലാവണ്യ അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കുഞ്ഞിന്, കുഞ്ഞിനെന്താ വർക്ക് ഫ്രം ഹോം ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ലാവണ്യ പറയാണ്, അത് ഓഫീസിൽ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് വർക്ക് ഫ്രം ഹോമാണ്, ഞാനും അശ്വിൻ സാറൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, കുഞ്ഞിന് ഇവിടെ ഉണ്ടാവുമ്പോൾ എനിക്ക് വലിയധികം സന്തോഷമാണ്, ആശ്വാസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ലാവണ്യ പറയുന്നുണ്ട്, എ എസ് ആർ ഇവിടെ ഉണ്ടാകുന്നത് അഞ്ജലി മാഡത്തിന് സന്തോഷമാണ്, പക്ഷെ ഇവിടെ അസ്വസ്ഥമാവുന്ന വേറൊരാളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതിയല്ലേ, അതേ ശ്രുതിക്ക് അത് വളരെയധികം അസ്വസ്ഥമാണ് എന്നൊക്കെ ഇങ്ങനെ ലാവണ്യ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടുവന്ന കള്ളത്തരങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനോരമ അങ്ങോട്ടേക്ക് വരുന്നത്. മനോരമയ്ക്ക് എന്തോ ഒരു ഫീല് തോന്നുന്നുണ്ട്, ശ്രുതിയായിട്ട് എന്തോ ഒരു കള്ളത്തരം നടത്തുന്നുണ്ട്, എങ്ങനെയും കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് മനോരമ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ട് ശ്രുതിയുമായിട്ട് ആ കീറസാരിയുമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ പറയാൻ നിൽക്കുമ്പോൾ അഞ്ജലി തടയാണ് കേട്ടോ. അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞിട്ടാണല്ലോ ശ്രുതിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത് ലാവണ്യയെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ, അതുകൊണ്ട് ഞാനായിട്ട് ശ്രുതിയെ പറഞ്ഞയക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അഞ്ജലി പറയാണ്. ഇത് കേട്ടിട്ട് മനോരമ അങ്ങനെ ചിന്തിക്കുകയാണ്, ഇതൊന്നല്ല വേറെ എന്തോ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് അവർ തമ്മിൽ, എന്തോ ഒരു കള്ളത്തരം ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ലാവണ്യ പറയാൻ ശ്രമിക്കുമ്പോഴും അഞ്ജലി തടയാണ് ചെയ്യുന്നത്. അങ്ങനെ ശ്രുതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ലാവണ്യ പറയുന്നുണ്ട്, ഈ ഒരു സാധനം കാരണമാണല്ലോ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ കാരണം എന്നിങ്ങനെ ശ്രുതിയെക്കുറിച്ച് പറയുമ്പോൾ മുത്തശ്ശി വഴക്ക് പറയാണ്, ഇതുകൊണ്ടാണ് ശ്രുതിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി, ഇപ്പോഴും നിനക്ക് പെരുമാറാൻ അറിയില്ല എങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ മനോരമ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പറയാണ്, അല്ലേലും രാമായണം വായിച്ചിട്ടല്ലേ കല്യാണമൊക്കെ കഴിക്കണേ എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുക കേട്ടോ. അത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇങ്ങനെ പിറുപിറുക്കൊന്നും വേണ്ട, മണ്ടയില്ലാത്ത തെങ്ങാണ് നീ, കതിരിന് വളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയാട്ടോ. അത് കേൾക്കുന്ന മനോരമയ്ക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നിട്ട് കണ്ടോ കണ്ടോ അഞ്ജലി ബേബി മുത്ത് മുത്തശ്ശി പറയുന്നത് എന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ലാവണ്യ പറയുന്നുണ്ട്, ശ്രുതി വരുന്നതിന് മുമ്പ് എന്തിനാ ഈ മുത്തശ്ശി എന്നെ വഴക്ക് പറയണേ എന്നിങ്ങനെ അഞ്ജലിയോട് സ്വകാര്യം പറയാണ്. ഇത് കേട്ടിട്ട് മനോരമ ഇങ്ങനെ ചെവി ഓർക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് അവിടുന്ന് പോവാട്ട് ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി ലാവണ്യക്ക് രാമായണം ഇങ്ങനെ വായിച്ചു കൊടുക്കുകയാണ്. വായിച്ചു കൊടുക്കുമ്പോൾ ശ്രുതി ലാവണ്യയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മാഡത്തിന് ഇത് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ലാവണ്യ പറയണേ, ഇല്ല എനിക്കൊന്നും മനസ്സിലായില്ല എൻ്റെ കാർട്ടൂൺ ബേബി, അതുകൊണ്ടല്ലേ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഫോൺ കോൾ വരുന്നത്. ലാവണ്യ പറയുന്നുണ്ട്, നീ പോയി എടുക്ക്, ഓഫീസിൽ നിന്നാണെങ്കിൽ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ ശ്രുതി പോയി ഫോൺ എടുക്കുമ്പോൾ അശ്വിൻ്റെ ഓഫീസിൽ നിന്നാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ മീറ്റിംഗ് ഒരു മണിക്കുള്ളതിന് പന്ത്രണ്ട് മണിക്കാണ് നടത്താന്ന് സാറിനോട് പറയണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരു ഫോൺ കട്ട് ചെയ്യാട്ട് ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാനിതെങ്ങനെ ആ കടലമുട്ടായിയോട് ചെന്ന് പറയും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നത് കാണുന്നത്. അശ്വിൻ അഞ്ച് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ കണ്ടിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. അങ്ങനെ ഷൂളടിക്കാണ് ശ്രുതി ചെയ്യുന്നത് കാണുന്ന അശ്വിനെ തിരിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ആംഗ്യം ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും അശ്വിനത് മനസ്സിലാവുന്നില്ല. അശ്വിൻ ദേഷ്യപ്പെട്ടവിടുന്ന് പോവാട്ടോ. അങ്ങനെ ലാവണ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലാവണ്യ പറയുന്നുണ്ട്, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ അങ്ങോട്ടേക്ക് വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ലാവണ്യ വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ ശ്രുതിയുടെ കടലാസിലിങ്ങനെ എഴുതുകയാണ്. എന്നിട്ട് രാമേട്ടനോട് പറയുന്നുണ്ട്, അത് അശ്വിൻ സാറിന് കൊണ്ട് കൊടുക്കുക എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ രാമേട്ടൻ വരുമ്പോൾ ആ പേപ്പർ അവിടുന്ന് കാറ്റടിച്ച് പോകുന്നുണ്ട്. രാമായണം മാത്രമേ ഉള്ളൂ അവിടെ. അത് രാമേട്ടൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതെന്തിനാ കുഞ്ഞിന് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അതുമായിട്ട് രാമേട്ടൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാട്ടോ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ മനോരമ അങ്ങനെ കോഫി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തോ ഒരു കള്ളത്തരം ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ലാവണ്യ ബേബിയോട് ചോദിച്ചാലോ? വേണ്ട വേണ്ട, അവൾ പറയില്ല. എങ്കിൽ അഞ്ജലി മോളോട് ചോദിക്കാം, അവളോടാണെങ്കിൽ സോപ്പിട്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കാം, എങ്ങനെയും ചോദിക്കാം എന്നൊക്കെ വിചാരിച്ച് കോഫിയും കൊണ്ട് പോവാട്ട് ചെയ്യുന്നത്. അങ്ങനെ അഞ്ജലിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അഞ്ജലി അവിടെ ഇങ്ങനെ നൂൽ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അഞ്ജലിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ആ കാർട്ടൂൺ ബേബി ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ലാവണ്യ ഇപ്പോഴും ശരിയായിട്ടില്ലല്ലോ, മുത്തശ്ശിക്ക് അത് ഇപ്പോഴും അതൊരു തൃപ്തി ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കേട്ടിട്ട് മനോരമ വിശ്വസിക്കുക കേട്ടോ. അല്ലെങ്കിലും ഈ മുത്തശ്ശിക്ക് ഇത് എന്തിൻ്റെ കേടാ, വയസ്സായ കാലത്ത് അവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കാനുള്ളതിന് ഇവിടുത്തെ ഭരണം മുഴുവൻ ഏറ്റെടുക്കുകയാണ്. നമ്മളെ പോലെ ആവണമെന്നല്ലോ ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾ, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജലി പറയുന്നത്, മുത്തശ്ശി ആൻറ്റിയെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനോരമ ആ പേടിക്കാണ്. അങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്, അത് ആകാശിൻ്റെ എന്തോ കല്യാണ കാര്യത്തിനാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ മനോരമയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആവാണ്. അങ്ങനെ പറയുന്നുണ്ട്, ആ അമ്മയ്ക്ക് വലിയ പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരിക്കും, വലിയ പണക്കാരത്തി പെൺകുട്ടി ആയിരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ എണീറ്റ് പോവാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന രാമേട്ടന് അശ്വന രാമായണം കൊണ്ട് കൊടുക്കുകയാണ്. ഇത് സുധിക്കുഞ്ഞ് തന്നതാണ്, ഇവിടെ തരാൻ പറഞ്ഞു എന്നൊക്കെ പറയാണ്. അങ്ങനെ അശ്വിനത് നോക്കുക കേട്ടോ, ഇവക്കെന്താ ഭ്രാന്താണോ എന്നൊക്കെ ഇങ്ങനെ അശ്വിന് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. രാമേട്ടനോട് പോകാനും പറയാട്ട് ചെയ്യുന്നത്. അങ്ങനെ അവിടെ വെക്കുകയാണത്. പിന്നീട് അവിടെ അടുക്കളയിൽ രാമേട്ടൻ നിൽക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് അശ്വിൻ സാറിന് കൊടുത്തോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് കൊടുത്തു, അശ്വിൻ സാറ് വളരെയധികം ദേഷ്യത്തിലാണ് എന്നൊക്കെ പറയണേ, എങ്കിലും അത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അന്ന് ശരി രാമേട്ടൻ, എന്താ വാ ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കുറേ ഐറ്റംസ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ ഉണ്ടാക്കിയ എന്നൊക്കെ പറയാട്ടോ. അത് കേട്ടിട്ട് മുത്തശ്ശിക്ക് ദേഷ്യമൊക്കെ വരുന്നതാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank you.